Dubai മുഴുവനായി ഉത്സവാന്തരീക്ഷമുണ്ടാക്കുന്നതിനായി നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം DSFന്റെ ഭാഗമായുള്ള പരിപാടികൾ നടക്കും. Sheikh Mohammed bin Rashid Boulevard, Al Seef Street, Al Rigga Street, Jumeirah Beach, Global Village തുടങ്ങിയ കേന്ദ്രങ്ങളിലാകും പ്രധാന ആഘോഷ പരിപാടികൾ. വിനോദ പരിപാടികൾക്ക് പുറമെ അന്താരാഷ്ട്ര ഷോകളും കച്ചേരികളും ഷോപ്പിംഗ് പ്രൊമോഷനുകളും ഉണ്ടാകും. പൊതു സ്വകാര്യ മേഖലകളുടെ മികച്ച സഹകരണത്തിൽ 1996 മുതൽ നടത്തുന്ന DSF ദുബൈയുടെ സമ്പദ്ഘടനയ്ക്ക് വലിയ കരുത്താണ് പകരുന്നത്. ദുബൈ എമിറേറ്റിലെ ആകെ റീറ്റെയിൽ വിൽപ്പനയുടെ 30% DSFിലാണ് നടക്കുന്നത്. ആഗോള ടൂറിസം ഭൂപടത്തിൽ ദുബൈയുടെ സ്ഥാനമുറപ്പിക്കാനും DSFിലൂടെ സാധിച്ചു. 2020ഓടെ വർഷം തോറും 2 കോടി വിനോദസഞ്ചാരികളെയും 30,000 കോടി ദിർഹം വരുമാനമാകുമെന്ന ലക്ഷ്യം നേടാൻ ദുബൈ പ്രാപ്തി നേടിയതായാണ് പഠനങ്ങൾ പറയുന്നത്. ഈ വരുമാനത്തിൽ ഏറിയ പങ്കും റീറ്റെയിൽ മേഖലയിൽ നിന്നായിരിക്കും. വിസ നിയമങ്ങൾ ഉദാരമാക്കുന്നതിനാൽ DSF ആസ്വദിക്കാൻ മലയാളികൾ ഉൾപ്പെടെ ആയിരങ്ങളാണ് ഇന്ത്യയിൽ നിന്നും ദുബൈയിലെത്താറ്. MediaOne, Dubai.